ഒത്തിരി ദിവസത്തിന് ശേഷം ഇന്നിപ്പോൾ ചക്കയും കാന്താരിയും എടുത്തിട്ടുണ്ട്. ചക്ക നേരത്തെ തന്നെ ഞാനും മോളും കൂടെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മക്കൾ രണ്ടുപേരും ഉണ്ട്. പിന്നെ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കയൊക്കെ വെച്ച് തനിച്ചിരുന്ന് കഴിക്കാനും നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ കൂട്ടത്തിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരുന്ന് ഉച്ചയ്ക്കൊക്കെ കഴിക്കുക. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിന് പകരം ചക്കയാണ് എടുത്തിരിക്കുന്നത്. വെന്ത് വന്നപ്പോൾ ലേശം ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ കട്ടൻ ചായക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ലേശം തേയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാൻ ചക്കയും കട്ടൻ ചായയും ഇതിൻ്റെ കൂടെ മുളക് ഉടച്ചത്, കാന്താരി, ചെറിയ ഉള്ളി, പിന്നെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ലേശം പുളിയും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മുളക് ഉടച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയിൽ തേങ്ങയും പിന്നെ അതുപോലെ ഉപ്പൊക്കെ ചേർത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് പുതിയതായിട്ടൊക്കെ വന്നിട്ടുള്ള എല്ലാവരുടെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. ലോങ് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ദിവസമായി. ഞാൻ എന്തായാലും തിരിച്ച് വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ രീതിയിലും കൂടെ ഒന്ന് കുറഞ്ഞ് കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.